അപ്പൊ PR-നെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് PR ഉണ്ട് എന്നുള്ള രീതിയിലാണ്.
എത്ര എത്ര കാലം ഈ ആ ഓഡിയൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഞാനിവിടെ
ഈ മലയാളി ഓഡിയൻസിനെ എങ്ങനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഷാനവാസ് എന്തിനാ വരുന്നത്? ഞാൻ ഈ ക്യാമറയോടാണ് പറയുന്നത്.
എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണേ?
ഞാൻ ക്യാമറയോടാണ്.
എന്നെ എത്ര
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. PR ഇപ്പൊ 2 ദിവസം കൊണ്ട് PR-നെ കുറിച്ചാണല്ലോ ഇവിടെ മൊത്തത്തിൽ ചർച്ചാ വിഷയം. അനുമോൾക്ക് 16 ലക്ഷം രൂപയുടെ PR, മറ്റാർക്കും PR ഇല്ല, അക്ബറിന് ഒട്ടുമേ ഇല്ല, ബിന്നിക്ക് PR അറിഞ്ഞൂടാ, അങ്ങനെ പിന്നീട് ആര്യൻ അറിഞ്ഞൂടാ, അങ്ങനെ പലർക്കും PR-നെ കുറിച്ച് അറിയത്തില്ല. പ്രധാനപ്പെട്ട എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ അനീഷിന് PR എന്തെന്ന് പോലും അറിയില്ല എന്നാണ് അനീഷ് പറയുന്നത്. അതായത് ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നമ്മുടെ ആദില നമ്മുടെ അനീഷിന്റെ അടുത്ത് പറഞ്ഞൊരു സംഭവമാണ്, തമാശയ്ക്ക് പറഞ്ഞൊരു സാധനമാണ്. അതായത് നിങ്ങളുടെ നെൽപ്പാടം വിറ്റിട്ടാണ് നിങ്ങൾ PR കൊടുത്തത് എന്ന് പറയുന്നു. ആരടുത്ത്? ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് പറയുന്നു. അവിടെ നമ്മുടെ അനീഷ്, നമ്മുടെ സത്യസന്ധനായ അനീഷ്, കള്ളമെന്ന് പറയുന്നത് എന്തെന്ന് പോലും അറിയാത്ത അനീഷിന് അതങ്ങോട്ട് ട്രിഗർ ആകുന്നു. അതിനുശേഷം അനീഷ് ക്യാമറ നോക്കി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഇരുന്ന കൊമ്പ് മുറയ്ക്കുക, നിന്നിടം കുഴിക്കുക, അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ അനീഷിന്, സത്യസന്ധനായ അനീഷിന് അപ്പം നല്ല രീതിയിൽ യോജിക്കും. നമുക്ക് എന്തായാലും ആ അനീഷ് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാം. ഓക്കെ,
അപ്പൊ PR-നെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് PR ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പം.
എങ്ങനെ അനീഷ് ഭായി, എങ്ങനെ കർഷകനായ അനീഷ് എങ്ങനെ PR-നെ കുറിച്ച് മനസ്സിലാക്കാത്ത, PR എന്തെന്ന് പോലും അറിയാത്ത എന്നെ കുറിച്ചാണ് ഈ ഒരു അപരാധം ഈ പറയുന്ന വീട്ടുകാരെല്ലാം പറയുന്നത്. പാവം കുഞ്ഞു വാവ PR എന്തെന്ന് പോലും അറിഞ്ഞൂടാ. ഈ ബിഗ് ബോസ് വീടിനകത്ത് വന്നതിന് ശേഷമാണ് PR എന്ത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. PR-ന്റെ ഫുൾ ഫോം പോലും എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറയുന്ന കല്ല് വെച്ച നുണ, പച്ച കള്ളം പ്രേക്ഷകരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ഈ പറയുന്ന അനീഷ്. ഇവിടെ ഈ വീട്ടിനകത്ത് ഇപ്പോൾ നിലവിലുള്ളവർ ഉൾപ്പെടെ ആരൊക്കെ എത്രയൊക്കെ PR കൊടുത്തിട്ടുണ്ട്. എന്നെ വിളിച്ചവർ ഇപ്പോഴും അതിനകത്തുണ്ട്. അതൊന്നും ഞാൻ പറയുന്നത് അത് ഞാൻ ഒരു വലിയ സംഭവമായിട്ട് ഞാൻ എടുത്തിട്ടുമില്ല. കാരണം ഈ വർഷമല്ല, എല്ലാ വർഷവും ഈ പറയുന്ന കണ്ടസ്റ്റൻസ് തന്നെ നേരിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. മനസ്സിലല്ല? അവരുടെ വിചാരം നമ്മുടെ യൂട്യൂബേഴ്സ് എല്ലാം PR ചെയ്ത്, അതായത് ഇപ്പൊ ഞാനിപ്പോ അനുമോളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു, അപ്പം മറ്റുള്ളവർ കരുതുന്നത് ഞാൻ PR വാങ്ങിച്ചിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്ന, അവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ അടുത്ത കൊല്ലം ആകുമ്പോൾ ഇതുപോലുള്ള ആൾക്കാർ വീണ്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യും. കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ PR, നിങ്ങൾ അവരുടെ PR ചെയ്താൽ സത്യമായിട്ട് അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എനിക്കറിയാം, നമ്മുടെ ഫ്രണ്ട് സർക്കിളിലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് നമ്മുടെ ബിഗ് ബോസ് റിവ്യൂ ഇടുന്നവർക്കാരും എല്ലാവരെ കുറിച്ച് എനിക്കറിയാം, അവരാരും ഇത് ചെയ്യത്തില്ല. ഈ ഒന്നാമത്തെ കേസ്, ഈ യൂട്യൂബേഴ്സിന് ഇത് ചെയ്യാൻ പറ്റത്തില്ല.
യൂട്യൂബേഴ്സ് ഈ ഒരു PR എടുത്തു കഴിഞ്ഞാൽ അവൻ അധോഗതിയാണ്. അവന് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അവരെ തന്നെ ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരാളുടെ PR എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് അവരെ കുറിച്ച് തന്നെ അവരെന്ത് ചെയ്താലും നമുക്ക് വെളുപ്പിക്കേണ്ടതായിട്ട് വരും. വെളുപ്പിക്കേണ്ടത് നമ്മുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. നമുക്ക് തെറിവിളിയുടെ പൂരമായിരിക്കും. അവൾ ഔട്ടായി പോയല്ലോ, നമുക്ക് പിന്നെ മോശം. അതുമല്ല, ഈ പറയുന്ന PR കൊടുത്ത് അവൻ ഔട്ടാകുമ്പോൾ പറയാം നിന്റെ PR ശരിയായില്ല, അതുകൊണ്ടാണ് ഞാൻ ഔട്ടായെന്ന് അവൻ തന്നെ വിളിച്ചു പറയും. അപ്പൊ ആ ഒരു പേടിയല്ലാതുള്ളതുകൊണ്ട് യൂട്യൂബേഴ്സ് ആരും ഈ ഒരു സാധനം എടുക്കത്തില്ല. അത് ഫസ്റ്റ്. രണ്ടാമത്, ഈ അനീഷ് പറഞ്ഞ കല്ല് വെച്ച നുണയെന്ന് പറയാൻ കാരണം, അനീഷ് 5 കൊല്ലം വരെ Bigg Boss എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് Bigg Boss പഠിച്ച് ബിഗ് ബോസിന് വേണ്ടി ജോലി രാജിവെച്ച് Bigg Boss വീടിനകത്ത് കയറാൻ വേണ്ടി പരിശ്രമിച്ചു എന്ന് നായിക്ക് 40 വട്ടം പറയുന്ന അനീഷിന് PR എന്തെന്ന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നനീഷ്, ഇതാണ് പറയുന്നത് ദൈവം എന്ന് പറയുന്ന സാധനമുണ്ട്, അറിയാതെ വന്ന് വീണു പോകും. ഇത് പച്ച കള്ളമല്ലേ? കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം PR എന്താണെന്നുള്ളത്. അപ്പോ ബിഗ് ബോസിനെ കുറിച്ച് ഇത്രയും അറിയാവുന്ന അനീഷ് കഴിഞ്ഞ വർഷമായിക്കട്ടെ എല്ലാ വർഷവും PR പരാമർശം ഒരുപാടുണ്ട്, ഈ വട്ടം ഏറ്റവും കൂടുതലുണ്ട്. എന്നിട്ട് അത് എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. അതിവിടെ എന്താണ് ഈ പറഞ്ഞതുപോലെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറഞ്ഞ ഒരു പച്ചക്കള്ളം ഈ പറയുന്ന പ്രേക്ഷകരിലേക്ക് അടിച്ച് ഏൽപ്പിക്കാൻ ശ്രമിക്കുന്ന അനീഷ് അതിനെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഷാനവാസ് കൃത്യമായിട്ട് ഷാനവാസ് അതിനെ പൊളിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ ഇമ്മാതിരി ഈ ഒരു കള്ളം മതി, ഈ ഒരൊറ്റ ഇതാണ് പറഞ്ഞത്. ചില സമയത്ത് ഈ പറയുന്ന നമ്മുടെ നാവിൽ നിന്ന് അറിയാതൊക്കെ വീണ് പോവും സത്യങ്ങൾ. ഞാനൊരു കർഷക ഇതിനകത്ത് പറയുന്നുണ്ട്, ബാക്കി കേൾക്കാം, ഞാൻ കേൾപ്പിച്ചു തരാമേ. അനീഷിന്റെ ഗെയിം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
എല്ലാവരും പറഞ്ഞു നടക്കുന്നത്. അതിനേക്കാൾ അതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി ഇപ്പോൾ പറയുന്നത് എൻ്റെ നെൽകൃഷി പാടം വിറ്റിട്ട് ഞാൻ PR ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേന്ന് പറയുന്നു. അതുപോലെ എൻ്റെ ഭൂമി വിറ്റിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് PR ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം എനിക്ക് ബിഗ് ബോസിനോട് ഒരു അപേക്ഷയാണ്, എൻ്റെ വീട്ടിലേക്ക് എൻ്റെ നാട്ടിലേക്ക് ബിഗ് ബോസിൻ്റെ ടീം പോകണം. എന്നിട്ട് എൻ്റെ വീട്ടുകാരോട് ചോദിക്കണ്ട, എൻ്റെ നാട്ടുകാരോട് ചോദിക്കുക, ഇങ്ങനെ നെൽകൃഷി.
അതായത് നെൽകൃഷി പാടം ഒന്നും വിറ്റിട്ടില്ല, അതൊന്നും ചെയ്തിട്ടുമില്ല. അതായത് നെൽകൃഷി പാടം വിറ്റ് PR-ന് കൊടുത്തിട്ടൊന്നുമില്ല. അനീഷിന് മുട്ടം PR ഉണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. എനിക്ക് വളരെ വളരെ കൃത്യമായിട്ട് അറിയാം. അതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നുമില്ല. മനസ്സിലായോ? അപ്പൊ ഇത് ഞാൻ നെൽകൃഷിക്കാരൻ വിറ്റാണ് ഇത് ചെയ്തതെന്ന് നിങ്ങളൊരു ബിഗ് ബോസിന് പറയുന്നത് നിങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് അങ്ങോട്ട് പോയിട്ട് അവരെടുത്ത് അവർക്ക് ഇതാണ് പണി, നിങ്ങൾക്ക് PR ഉണ്ടോ, നിങ്ങൾ നെൽപ്പാടം വിറ്റോ, ഇതൊക്കെ ഈ പറയുന്ന എന്താണ്? എന്തായാലും യവന് അനീഷിന് ഒരു കാര്യം ഉറപ്പുണ്ട്, ഞാൻ നെൽപ്പാടം വിറ്റിട്ടില്ല. അപ്പൊ അത് ആരന്വേഷിച്ചാലും അത് തെറ്റാണെന്ന് തെളിയും. അങ്ങനെ തെറ്റാണെന്ന് തെളിയുമ്പോ എന്നേക്ക് നേരെ വന്ന PR ആരോപണവും തെറ്റാണെന്ന് ആൾക്കാർ വിശ്വസിക്കും. അത് മനസ്സിലേക്ക്, അത് പ്രേക്ഷകരിലേക്ക് അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ആദ്യം നാക്കുന്ന ഒരു കാര്യം വന്നു, എന്താണ്, ഞാൻ നെൽപ്പാടം വിറ്റിട്ടാണ് PR കൊടുത്തുന്നൊരു വാക്ക്, നെൽപ്പാടം വിറ്റില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ PR-ഉം കൊടുത്തിട്ടില്ലല്ലോ എന്ന് വരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കർഷകനാണ്, എന്ന് ഈ പ്രേക്ഷകരെ പറഞ്ഞു ഫലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഉടായ്പ. അതുകൊണ്ടാണ് മുമ്പേ പലപ്പോഴും ഈ അനീഷ് ഇതൊക്കെ കാണിക്കുന്നത് പഠിച്ചു പഠിച്ചു വന്ന സാധനങ്ങളാണ്. ഒരു ജിൻഡോ ടൈപ്പ്, പഴയ ജിൻഡോ ടൈപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? ഇത് കുറെ ഇപ്പം ഈ അനീഷിന്റെ കുറെ PR-കൾ വന്ന് അല്ലെങ്കിൽ കുറെ അന്തം ഫാൻസിൽ വന്ന് തെറി വിളിക്കുകയായിരിക്കും കമന്റ്. മലരെ മാത്രം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. കുറെ കേട്ടിട്ടുള്ളതാണ്, ഇനിയും കേൾക്കാൻ വളരെ തയ്യാറാണ്. പിന്നെ തെറി വിളിച്ചാൽ നല്ല പച്ചയ്ക്ക് ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ ഒരു ഡൗട്ടും ഇല്ല. വസ്തുനിഷ്ഠകൾ അടുക്കി അടുക്കി വെച്ചു അതിന്റെ ഒരു കമന്റും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ എന്നെ PR എന്നുള്ള കമന്റുകൾ എല്ലാം അവിടെ തന്നെ ഉണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. ഇതൊക്കെ കണ്ട് മടുത്തതാണ്. ബാക്കി
പാടം എൻ്റെ വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഭൂമി വിറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അങ്ങനെ PR ചെയ്തിട്ടുണ്ടോ എന്ന് എൻ്റെ നാട്ടുകാരോട് ചോദിക്കണം. ഇപ്പോൾ കൃഷി എൻ്റെ നാട്ടിൽ ഇപ്പോൾ കൃഷി ഇറക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്ത അതേ സ്ഥലങ്ങൾ തന്നെയാവുമല്ലോ തീർച്ചയായിട്ടും ഇക്കൊല്ലം കൃഷി ചെയ്യുക.
ഉറപ്പായിട്ട്
അങ്ങനെ അല്ലെങ്കിൽ അത് Bigg Boss കണ്ടുപിടിക്കണം. കാരണം എനിക്ക് കിട്ടിയ തലമുറകളായിട്ട് എനിക്ക് കിട്ടിയ സ്ഥലങ്ങളാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനും കുറച്ച് കൃഷി സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്നും കൊടുത്തു കളയാനുള്ളതല്ല, അത് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ളതാണ്. ഞാൻ ഒരു ആവശ്യത്തിനും
മനസ്സിലായത്, ഞാൻ എന്റെ പൂർവികന്മാരായിട്ട് കിട്ടിയ കുറെ കൃഷിപ്പാടങ്ങളുണ്ട്, ഞാനൊരു കർഷകനാണ്, ഞാൻ കുറെ കൃഷി വാങ്ങിച്ചിട്ടുണ്ട്, കൃഷിസ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഞാനത് വിൽക്കാൻ വേണ്ടി എന്റെ ഹൃദയത്തോട് എല്ലായിടത്തും പറയും, എന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട്, എന്റെ ഹൃദയത്തോടാണ് നിങ്ങൾക്ക് ഞാൻ മെഡിസിൻ തന്നത്, എന്റെ ഹൃദയത്തോടാണ് ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത്, എന്റെ ഹൃദയം തൊട്ടാണ് എന്നെ സ്നേഹിച്ചത്. ഇതവന്റെ സ്ഥിരം ഡയലോഗാണ്. മനസ്സിലായോ? അപ്പൊ ഞാനൊരു കർഷകനാണ്, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്കിതൊന്നും അറിഞ്ഞൂടാ, ഞാൻ വളരെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരാണെന്ന് സാധാരണക്കാരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഇവിടെ അനീഷ പറഞ്ഞ ഏറ്റവും വലിയൊരു കള്ളം എന്താണ്? എനിക്ക് PR, അത് ക്യാമറയെ നോക്കി പറയുക, ക്യാമറയെ നോക്കി പച്ചക്കള്ളം വിളിച്ചു പറയുക, ഒരു ഉളുപ്പുമില്ലാതെ. മനസ്സിലായോ? ബാക്കി
കൃഷി കൊടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് എത്രയോ മുൻപ് അങ്ങനെ ചെയ്യാമായിരുന്നു. അപ്പോൾ വെറുതെ ആരോപണങ്ങൾ എന്തിനാണ് ഇവിടെയുള്ള എല്ലാവരും പറയണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് Bigg Boss ടീം പോയിട്ട് ഇതൊന്ന് അന്വേഷിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ടീമിന് അതല്ലേ പണി.
പിന്നെ ഒരു കാര്യം പറഞ്ഞത് അത് അത്
നിർത്ത അനീഷ നിന്റെ പ്രശ്നം. എത്ര എത്ര കാലം എടുത്തിട്ടാ ഈ ആ ഓഡിയൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഞാനിവിടെ
ഈ മലയാളി ഓഡിയൻസിനെ എങ്ങനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഷാനവാസ് എന്തിനാ വരുന്നത്? ഞാൻ ഈ ക്യാമറയോടാണ് പറയുന്നത്.
എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണേ?
ഞാൻ ക്യാമറയോടാണ് പറയുന്നത്.
എത്ര കാലം ഏത് ക്യാമറയോട് പറഞ്ഞാലും എന്തിനാ ഈ കള്ളം വിട്ടോണ്ടിരിക്കണേ?
എന്തിനാണ് ഷാനവാസ് എന്റെ പിന്നിൽ കൂടുന്നത്? എന്റെ പിന്നിൽ വന്ന് കൂടുന്നത് എന്തിനാ?
ഈ ഓഡിയൻസിനെ, മലയാളി ഓഡിയൻസ്.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവിടെ ഷാനവാസ് എന്ന് കിടിലമായിട്ട് അത് പൊളിച്ചെടുക്കുന്നുണ്ട്. ഷാനവാസ് ഇതുപോലെയൊക്കെ കള്ളങ്ങളൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് എന്തിനാണ് ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തിനാണ് മലയാളി പ്രേക്ഷകരെ നീ തെറ്റിദ്ധരിപ്പിക്കുന്നത്, എന്തിനാണ് ഈ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് എന്ന് പറയുമ്പോൾ അവിടെ അനീഷിന്റെ മുഖം പോകുന്നതാണ്. അനീഷ് മുഖം അവിടെ സത്യത്തിൽ എന്താണ് അങ്ങ് വാടിപ്പോയി. എന്താണ് ഇത് ഇവൻ കേട്ടല്ലോ എന്നുള്ളതാണ്. ഈ അനീഷ് ടാർഗറ്റ് ചെയ്യുന്ന സാധാരണക്കാരാണ്, വളരെ വളരെ സാധാരണക്കാരെയാണ് ടാർഗറ്റ്. അവർക്ക് ഇത് കാണുമ്പോൾ അവർ വിശ്വസിക്കും, പാവമല്ലേ, പാവം ഒരു കർഷകൻ, പാവം കോമളറല്ലേ, കോമളറായിട്ട് വന്നവനല്ലേ, അവൻ ജയിക്കട്ടെ, അവൻ പാവപ്പെട്ടവനാണ്, അവൻ കൃഷി ചെയ്ത് ജീവിക്കുന്നവനാണ് എന്ന് ഈ സാധാരണക്കാരങ്ങ് വിശ്വസിച്ച് വോട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഈ പറയുന്ന അനീഷ് അവിടെ ചെയ്യുന്നത്.
മനസ്സിലായോ? ഈയിടെ എല്ലാവരും PR കൊടുത്തു. ഈ അനുമോള് ഈ അവിടങ്ങളിൽ ചങ്കൂറ്റമുള്ള അനുമോളാണെന്ന് ഞാൻ പറയും. ഇത്രയും പേര് PR കൊടുത്തിട്ട് ഞാൻ PR കൊടുത്തിട്ടുണ്ടെന്ന് ചങ്കൂറ്റത്തോട് സമ്മതിച്ചു. ആര്? അനുമോള്. അത് അവൾ ചെയ്ത മണ്ടത്തരമാണെങ്കിലും ആ ചങ്കൂറ്റം അവളോടെ കാണിച്ചു, അവളത് സമ്മതിച്ചു. ഇവിടെ സമ്മതിക്കാതിരിക്കുന്ന അക്ബറേ PR ഇല്ലല്ലേ, ഷാനവാസേ ഇല്ലല്ലേ, അനീഷേ ഇല്ലല്ലേ, നമ്മുടെ ബിന്നി കടന്നു ഭയങ്കര മോങ്ങലായിരുന്നല്ലോ, ഒരു കള്ള കരച്ചിൽ കരഞ്ഞല്ലോ, അവര് PR-ന്റെ ബലത്തിനാണ് നിൽക്കണേ, എനിക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് പാവം ബിന്നി ഇല്ലല്ലേ, ആര്യനെ അയ്യോ ആര്യ നിനക്കില്ലല്ലേ. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും അവരുടേതായ PR ഉണ്ട്. പോകുന്നവർ PR ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. PR ചെയ്തിട്ടേ പോവാവൂ. PR ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഇനിഷ്യൽ ബൂസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ PR ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ജയിക്കാനും പോകുന്നില്ല, ഒരു പട്ടികളും ജയിക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ അപ്പാനി ശരത്ത് ഇപ്പോഴും അവിടെ കാണണമായിരുന്നു. മനസ്സിലായോ? അപ്പാനി ശരത്ത് is out. അപ്പൊ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, അതിനനുസരിച്ച് കണ്ടന്റ് കൊടുക്കണം. അപ്പൊ അനുമോള് ഇപ്പോഴും PR ഉണ്ട്, ഇപ്പോഴും കണ്ടന്റ് കൊടുക്കുന്നതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പൊ അനീഷ് നല്ല നല്ല മുടുക്കന PR ഉണ്ട്, അവൻ അവിടെ കണ്ടന്റ് കൊടുക്കുന്നതുകൊണ്ടാണ് നിൽക്കുന്നത്. മനസ്സിലായോ? അതിപ്പം ആരായിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ഇല്ല, അത് ഇപ്പൊ ഇവിടെ സമ്മതിച്ചത് ചങ്കൂറ്റത്തോടെ സമ്മതിച്ചത് അനുമോൾ മാത്രം. അനുമോളുടെ വിചാരം എന്ന് പറയുമ്പോൾ ഇതൊന്നും വലിയ തെറ്റല്ല, എല്ലാവരും കൊടുക്കുന്നത്, സമ്മതിക്കുന്നത് എന്തിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവൾ സമ്മതിച്ചത്. ഇതിനെങ്കിലും ബുദ്ധിയുള്ളവനെ സമ്മതിക്കുന്നത്. ആ ഒരു സാധനത്തിനെ പിടിച്ചാണ് ഇപ്പോൾ ഇവിടെ ഈ സംഭവം നടക്കുന്നത്. അപ്പൊ അനീഷ് ആരാണെന്നുള്ളതും അനീഷ് ഇതുപോലുള്ള പച്ചക്കള്ളങ്ങളാണോ പ്രേക്ഷകരെ പറഞ്ഞു പഠിപ്പിക്കുന്നതെന്നും നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇനി ഇതും സത്യമാണ്, ഇതും ഞാൻ വളച്ചൊടിച്ചിട്ട് ഞാൻ അനുമോളുടെ PR ആയതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ എന്റെ ചാനലിൽ എന്റെ അഭിപ്രായം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ലോക കള്ളനാണ് അനീഷ് എന്ന് തെളിഞ്ഞാൽ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.